കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴും ആദിനാ.
വി 3 എൽ.എസ് ആൻ്റ് ശാന്തിതീരം ചാരിറ്റബിൾ ട്രസ്റ്റ് ബ്രെയിൻ മാറ്റേഴ്സ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ പറവൂർ പെരുമ്പടന്ന ശാന്തിതീരം കോൺവെന്റ് ഹാളിൽ വെച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി. മനസ്സിനെ ശാക്തീകരിക്കാനും ഭാവി ജീവിതം സുരക്ഷിതമാക്കാനും ലക്ഷ്യമിട്ട് നടന്ന പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ നിർവഹിച്ചു.
നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. നമ്മുടെ ഒരു സൊസൈറ്റിയുടെ എന്താ പറയുന്ന മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് അല്ലേ, ഒരു മനസ്സെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട. മനുഷ്യരുടെ മനസ്സ് ഡൗണായ സൊസൈറ്റിയുടെ മനസ്സ് ഡൗൺ ആവും. വളരെ സൂക്ഷ്മതയോടുകൂടി ഇനിയുള്ള കാലത്ത് ഈ ഞാൻ മെൻ്റൽ ഇൽനെസ് എന്നൊന്നും പറയില്ല, അങ്ങനെയൊന്നും പറയാൻ പാടില്ല അല്ലേ, അതൊന്നും പറയാൻ പാടില്ല. നമ്മുടെ ഒരു ട്രാക്കിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഒരു വെല്ലുവിളിയാണ്. നമുക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അതിന് നമുക്ക് ഒരുപാട് പേരുടെ സഹായങ്ങൾ വേണം. അപ്പോൾ ബ്രെയിൻ മാറ്റേഴ്സ് എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട വലിയ ഇനിഷ്യേറ്റീവാണ്, ഭയങ്കര ഇനിഷ്യേറ്റീവാണ്. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേർക്ക് ഒന്ന് ഇതിൻ്റെ ഒരു ഇത് മാറണം. ഇപ്പോൾ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ നമ്മളൊരു അഭിപ്രായം ചോദിച്ചു, അല്ലെങ്കിൽ നമ്മളൊന്ന് കാണാൻ പോയി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നമുക്കെന്തോ കുഴപ്പമാണെന്നുള്ള ധാരണ മാറും. എല്ലാവർക്കും കുഴപ്പമുണ്ട്. ഞാൻ നിങ്ങളോട് ഒറ്റ വാചകം പറഞ്ഞ് അവസാനിപ്പിക്കും. പെട്ടെന്ന് എനിക്ക് വന്നതാണ്, എവിടെ ഇരുന്നപ്പോൾ തോന്നിയതാണ്. ഈ നോർമൽ എന്ന് പറയുന്നത് എന്താ? നോർമലായിരിക്കണം. അബ്നോർമൽ എന്ന് പറയുന്നത് എന്താ? ഞാൻ പറയുന്നു രണ്ടും രണ്ട് വ്യത്യസ്തമായ വാക്കുകളാണ്, നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വാക്കുകളാണ്. ഞാൻ പറയുന്നു ഈ നോർമൽ എന്ന് പറയുന്നതിനും അബ്നോർമൽ എന്ന് പറയുന്നതിനും നേരിയ ഒരു പാഠം മാത്രമേ എന്നെ എടുക്കുള്ളൂ.
പറവൂർ നഗരസഭ ചെയർപേഴ്സൺ ബീന ശശിധരൻ അധ്യക്ഷയായി.
ബ്രെയിൻ മാറ്റേഴ്സ് അക്കാദമി, അതായത് നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി. കാരണം നമുക്കറിയാം, അച്ഛനമ്മയും ആഗ്രഹിക്കും അല്ലേ, നമ്മളിലും ഉയരങ്ങളിലേക്ക് നമ്മുടെ കുട്ടികൾ എത്തണമെന്ന് ഓരോ അച്ഛനമ്മമാരാഗ്രഹിക്കും. അതേപോലെ തന്നെ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം കൂടിയുള്ളൂ സമൂഹത്തിൽ. കാരണം അധ്യാപകർ എപ്പോഴും ആഗ്രഹിക്കുന്നതാണ് തൻ്റെ ശിഷ്യഗണങ്ങൾ തങ്ങളിലും ഉയരങ്ങളിലേക്ക് എത്തണമെന്ന്. വേറെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലും ഒരാളും ആഗ്രഹിക്കാത്തതാണത്. കാരണം തൻ്റെ കീഴിലുള്ള ഒരു സ്റ്റാഫ് മുകളിലേക്ക് കയറി പോകണമെന്ന് വേറൊരു ഡിപ്പാർട്ട്മെൻറ്റുകൾ ആഗ്രഹിക്കില്ല. ഈ രണ്ട് വിഭാഗം മാത്രമാണ്. കാരണം ഓരോ അച്ഛനമ്മയും ആഗ്രഹിക്കും തങ്ങളേലും ഉയരങ്ങളിലേക്ക് എല്ലാ വിദ്യാഭ്യാസപരമായും സാമ്പത്തികപരമായും ഏറ്റവും നല്ല സംസ്കാരത്തിൽ നമ്മുടെ കുട്ടികൾ എത്തണമെന്ന്.
രാജഗിരി കോളേജ് സൈക്കോളജി വിഭാഗം HOD doctor Manoj Menon മുഖ്യാതിഥിയായിരുന്നു.
ശാന്തിതീരമായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു കാര്യം. രണ്ട് കൗൺസിലിംഗ് കോഴ്സ് പൂർത്തിയാക്കിയ ഒരു ബാച്ചും അടുത്ത കോഴ്സ് തുടങ്ങാനിരിക്കുന്ന വിദ്യാർത്ഥികളുമാണ് മുന്നിലുള്ളത്. രണ്ട് കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങളെ മിക്സ് ചെയ്തും ഡിഫറൻഷിയേറ്റ് ചെയ്തും പറയാവുന്ന രണ്ട് വാക്കുകളാണ് എൻ്റെ കയ്യിലുള്ളത്. ഒന്ന് സ്കിൽ സെറ്റ് എന്ന് പറയും, രണ്ട് മൈൻഡ് സെറ്റ് എന്ന് പറയും.
സൈക്കോളജിസ്റ്റ് ഡോക്ടർ സിസ്റ്റർ റോസ് ജോസ് സ്വാഗതം ആശംസിച്ചു.
ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളരെയധികം ശക്തി പ്രാപിച്ചു വരുന്നൊരു കാലമാണ്. ഇനി മനുഷ്യരുടെ സഹായമൊക്കെ വേണ്ടാത്ത ഒരവസ്ഥയിലേക്ക്. എന്നാൽ സൂപ്പർ ബ്രെയിൻ എപ്പോഴും ആവശ്യമുണ്ട്. അല്ലാതെ സിമ്പിളായിട്ട് പരിപാടികൾ ചെയ്യുന്ന ആളുകളെ ഇനി വേണ്ടാത്തൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. പക്ഷെ ക്രിയേഷൻ അവിടെ എപ്പോഴും വേണം. അപ്പോൾ കുട്ടികളിൽ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ക്രിയാത്മകത, ഒരു തോട്ട്, അവനവൻ്റേതായ ഒരു തോട്ട് പ്രോസസ്സ്, അത് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുഞ്ഞുങ്ങളെ വാർത്തെടുക്കുന്ന രീതിയിൽ സഹായകമായിട്ടുള്ള ഒരു നോൺ അക്കാഡമിക് പ്രോഗ്രാം, അതാണ് നമ്മൾ ഈ ബ്രെയിൻ മാറ്റേഴ്സ് അക്കാഡമി കൊണ്ട് ഉദ്ദേശിക്കുക. ആഫ്റ്റർ സ്കൂൾ സെൻറ്റർ ആയിട്ട് ഇത്രയും ഫെസിലിറ്റീസൊക്കെ ദൈവം നമുക്ക് നൽകി, അത് നല്ല കാര്യത്തിന് വേണ്ടി നമുക്ക് ചെലവഴിക്കാം എന്ന് നമ്മൾ കരുതി എന്ന് മാത്രം.
നഗരസഭ ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാൻ അനു വട്ടത്തറ, സംസ്ഥാന പരിശീലകൻ വൈദ്യനാഥ്, MSW programme coordinator sister Aibel Teresa, best student Kumari Nikita Lins എന്നിവർ സംസാരിച്ചു. കോഴ്സ് പൂർത്തിയാക്കിയവർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ബെസ്റ്റ് സ്റ്റുഡന്റായ നികിത ലിൻസിന് സമ്മാനം നൽകി ആദരിച്ചു. CJ Joy, City Voice News Bureau, North Paravur.